മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mohnalal ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ഔദ്യോഗിക ട്രെയിലർ പുറത്തിറങ്ങി. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഓണം റിലീസായി ഓഗസ്റ്റ് 28-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ socialmedia യിൽ ഇതിനോടകം തന്നെ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാട് മോഹൻലാലും ഒന്നിക്കുന്ന ഈ ചിത്രം ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ ആയിരിക്കുമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. മാളവിക മോഹൻ, സംഗീത് പ്രതാപ്, ലാലു അലക്സ്, സിദ്ദിഖ്, ബാബുരാജ് തുടങ്ങിയ വലിയൊരു താരനിര ചിത്രത്തിലുണ്ട്. ട്രെയിലറിലെ മോഹൻലാലിന്റെ വ്യത്യസ്തമായ പ്രകടനവും നർമ്മം കലർന്ന സംഭാഷണങ്ങളും ഇതിനോടകം തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഓണത്തിന് ഒരു ചിരി വിരുന്നൊരുക്കി ചിത്രം വലിയ വിജയം നേടുമെന്നാണ് അണിയറ പ്രവർത്തകരും ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം ട്രെയിലറിന്റെ അവസാനം mohnalal Malavika മോഹന്റെ തോളിൽ കൈകൾ വിറച്ചുകൊണ്ട് തൊടുന്ന ഒരു ഷോട്ടുണ്ട്. ഇത് ദശരഥം എന്ന ചിത്രത്തിലെ അവസാന ഷോട്ടിനോട് സാമ്യമുള്ളതെന്ന് socialmedia യിലെ കണ്ടെത്തൽ. ദശരഥത്തിൽ അവസാനം സുകുമാരിയുടെ തോളിൽ വിറച്ചുകൊണ്ട് കൈവച്ചുകൊണ്ട് കരയുന്ന രംഗം സത്യൻ അന്തിക്കാട് ഹൃദയപൂർവ്വത്തിലൂടെ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണോ എന്നാണ് socialmedia യിലെ സംസാരം. നിരവധി പേർ ഈ റെഫറൻസിനെ കുറിച്ച് ട്രെയിലറിന് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ക ഫൺ ഫാമിലി ചിത്രമാണ് hridayapoorvam എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത് എന്നത് വ്യക്തമാണ്. ചിത്രത്തിൽ mohnalal Sangeeth Prathap combo കയ്യടി നേടുമെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ട്രെയിലറിലെ ഗാനവും ശ്രദ്ധ നേടുന്നുണ്ട്. ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായിട്ടെത്തുന്ന ചിത്രം വമ്പൻ ഹിറ്റാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും ആരാധകരും. ആശീർവാദ് സിനിമാസും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് ഇത് എന്ന പ്രത്യേകതയും ഉണ്ട്. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിലായിരുന്നു mohnalal സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് ഒടുവിൽ ഒന്നിച്ചത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വത്തിന് ഉണ്ട്.